നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 26/11/2024 ബുധനാഴ്ചത്തെ റബ്ബർ വില. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം കേരളത്തിലും റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വിദേശത്തൊരു വലിയൊരു വർധനവാണ് നടന്നിരിക്കുന്നത്. നമ്മളുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ കാത്തിരിപ്പിന് ഫലം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെന്നാൽ റബ്ബർ വില വിശദമായി തന്നെ നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, ഒരു കിൻഡലിന് 18,900 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ, ഒരു കിൻഡലിന് 18,500 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലാറ്റക്സ് 60%-ന് ഒരു കിൻഡലിന് 12,365 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, ഒരു കിൻഡലിന് 18,900 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ, ഒരു കിൻഡലിന് 18,500 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലാറ്റക്സ് 60%-ന് ഒരു കിൻഡലിന് 12,365 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്ന് കേരളത്തിലെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്, ഒരു കിൻഡലിന് 200 രൂപയും. RSS 5-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്, ഒരു കിൻഡലിന് 100 രൂപയും. ISNR 20-ക്കും ഒരു കിലോയ്ക്ക് 2 രൂപ വർദ്ധിച്ചിട്ടുണ്ട്, ഒരു കിൻഡലിന് 200 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വില വർധനവില്ല, ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ല് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ 4 ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok RSS 1 ഒരു കിലോയ്ക്ക് 205 രൂപ 19 പൈസ, ഒരു കിൻഡലിന് 20,519 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 72 പൈസ, ഒരു കിൻഡലിന് 20,372 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 202 രൂപ 38 പൈസ, ഒരു കിൻഡലിന് 20,238 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 65 പൈസ, ഒരു കിൻഡലിന് 20,165 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ 55 പൈസ, ഒരു കിൻഡലിന് 20,055 രൂപ. ഇതാണ് വിദേശ വില. വിദേശ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ RSS 4-നും 5-നും 3 രൂപ 91 പൈസയാണ് കിലോയ്ക്ക് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ഇനി വീണ്ടും മറന്നു പോകുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ.
RSS 5-ന് ഒരു കിലോയ്ക്ക് 177 രൂപ, ഒരു കിൻഡലിന് 17,700 രൂപ. ISS ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 169 രൂപ വരെയും ഒരു കിൻഡലിന് 16,800 രൂപ മുതൽ 16,900 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 118 രൂപ, ഒരു കിൻഡലിന് 11,800 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ന്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് 1 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ISSന്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപയുടെ വർധനവുണ്ട്. ഒട്ടുപാലിന്റെ ഇന്നത്തെ വിലയിലും 1 രൂപ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില.
വീണ്ടും റബ്ബർ കർഷകർക്ക് തടസ്സമായി കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. ഈ റബ്ബറിന് വില കൂടുന്ന ആനുകൂല്യം റെയിൻ ഗാർഡ് ഇടാതെ ടാപ്പിംഗ് ചെയ്യുന്ന കർഷകർക്ക് പൂർണ്ണമായും ലഭിക്കുന്നില്ല. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.